എല്ലാ മാസവും യൂട്യൂബ് ഇൻകം കിട്ടുന്നുണ്ടോ? അത് എത്രയാണ് റവന്യൂ? ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. എന്ന് വെച്ചിട്ട് എനിക്കെല്ലാം അറിഞ്ഞിട്ടല്ല, എങ്കിലും ഇതിൽ കുറേയൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് ഉപകാരമാവും, യൂസ്ഫുൾ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, അപ്പോൾ അതിലത്തെ ഡൗട്ടൊക്കെ ഇങ്ങനെ തീർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പറഞ്ഞു തന്നേക്കുന്നത് നമ്മുടെ ജിജോസ് വ്ലോഗ് ഉണ്ട്. ജിജോസ് വ്ലോഗിലെ ചേട്ടനായിരുന്നു. ഞാനൊരു അറുപതിനായിരം എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴാണ് ആ ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ചേട്ടൻ എനിക്ക് ഒരുപാട് ഡൗട്ടുകൾ ഇപ്പോഴും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ അറിയാമല്ലോ. അപ്പം നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലെങ്കിലോ, മനസ്സിലായോ? അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിലെ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ വായിച്ചു നോക്കി, പക്ഷെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാവരുടെ ക്വസ്റ്റിനും ആൻസർ പറയാം. വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വ്യൂസ് കിട്ടുന്ന സമയം എപ്പോഴാണെന്ന് പറയാമോ? അപ്പോൾ ഞാൻ നല്ലൊരു ടൈം പറയുകയാണെങ്കിൽ ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാലത്തൊരു പതിനൊന്നര നല്ലതാണ്. പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി, പന്ത്രണ്ടര, ഉച്ചയ്ക്ക് മൂന്ന് മണി, പിന്നെ നാലര നല്ലതാണ്, അഞ്ച് മണി, അഞ്ചര, ആറ് മണി, ഇതൊക്കെ നല്ല ടൈമാണ്. പക്ഷെ നമ്മൾ ഈ ടൈമൊക്കെ നല്ലതാന്ന് വെച്ചിട്ട് വ്യത്യസ്ത ടൈമിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യരുത്. യൂട്യൂബിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടൈം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു അഞ്ച് മണിയാണെന്നുള്ളത് അഞ്ച് മണി പിടിച്ചോ, ഷോർട്സ് ആയതുകൊണ്ട് നിങ്ങളൊരു അഞ്ച് മണി പിടിച്ചോ, അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഡെയിലി ആ ഒരു അഞ്ച് മണി നേരത്തെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഓട്ടോമാറ്റിക്കലി വീഡിയോ അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, എല്ലാവരും ഡിഫറെൻറ്റ് ടൈമിലാണ് ഫോൺ നോക്കുക. അപ്പോൾ ഞാനായാലും ഇൻസ്റ്റാഗ്രാമിൽ കയറുന്ന ഒരു ടൈം എപ്പോഴെങ്കിലും കയറും. അപ്പോൾ ആ ഒരു ടൈമിൽ കയറുന്ന വ്യൂവേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മുടെ വീഡിയോ യൂട്യൂബ് ചാനൽ തന്നെ ബൂസ്റ്റ് ചെയ്യും. ഡിഫറെൻറ്റ് ടൈമിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ ചെയ്യില്ല. സെയിം ടൈം ഇന്ന് ഞാൻ അഞ്ച് മണിക്ക് ഇട്ടു, നാളെ അഞ്ച് മണിക്ക് ഇട്ടു, മറ്റന്നാൾ അഞ്ച് മണിക്ക് ഇട്ടു. അപ്പോൾ യൂട്യൂബ് തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തികളും അവിടുന്ന് എല്ലാ പ്രവർത്തികളും അവിടെ നോക്കി കാണുന്ന യൂട്യൂബ് ടീമുണ്ട്. അപ്പോൾ ആ ഈ കുട്ടി അഞ്ച് മണിക്കാണ് ഇടുന്നത്, അപ്പോൾ അഞ്ച് മണിക്ക് യൂട്യൂബ് ചാനൽ കാരണം വ്യൂവേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് ചാനൽ ബൂസ്റ്റായിട്ട് അത്യാവശ്യം നല്ല വ്യൂസും റീച്ചൊക്കെ കിട്ടും. അപ്പോൾ മെയിനായിട്ട് നോക്കേണ്ടത് യൂട്യൂബിൽ ഒരു ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ മെയിനായിട്ട് സെയിം ടൈം കീപ്പ് ചെയ്തിട്ടിടുക. ലോങ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റിയ എൻ്റെ അഭിപ്രായത്തിൽ നല്ല ടൈം ഉച്ചയ്ക്ക് രണ്ട് മണി, ഒരു വൈകുന്നേരം ഏഴ് മണി, ആ ഒരു ടൈം. രാത്രി ഒമ്പത് മണിക്കും പത്ത് മണിക്കും അല്ലെങ്കിൽ രാവിലെ ഏഴ് മണിക്കൊന്നും കൊണ്ടിട്ട് രാവിലെ തൊട്ടിട്ടുള്ള രാത്രി വരെയുള്ള വ്യൂസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും കൊണ്ട് ആരും വീഡിയോ ഇടരുത്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പിന്നെ ചാനൽ തുടങ്ങുമ്പോൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വേരിഫിക്കേഷൻ അതൊക്കെ.
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി, പക്ഷേ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇത്ര കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചാനൽ ഞാൻ എനിക്ക് കുറേ ചാനലുണ്ടായിരുന്നു. അന്നൊക്കെ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ മീൻസ് സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് പറയുമ്പോൾ ചാനൽ ആ ചാനൽ ഡിലീറ്റ് ആക്കും, വേറെ ചാനൽ ഇടും, അങ്ങനെയായിരുന്നു. അപ്പോൾ വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഓർമ്മയില്ല. ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ പാസ്വേഡ്, ഒരു ഒരു യൂസ് ഇമെയിൽ I D, ഒരു പാസ്വേഡ്, അത് മാത്രമേ വേണ്ടൂ. വേറെ കുറേ സംഭവങ്ങൾ ബ്രാൻഡ് അക്കൗണ്ടിനാണ് വേണ്ടൂന്ന് തോന്നുന്നു. അല്ലാതെ നമ്മൾ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ബ്രാൻഡായിട്ട് കണക്ട് ചെയ്യണവർക്ക് അങ്ങനെയൊക്കെ വേണ്ടു. സാധാരണ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഇമെയിൽ I ഡിയും പാസ്വേഡും മാത്രം മതി. നമുക്ക് ചാനൽ ഉണ്ടോയെന്ന് എങ്ങനെ തിരിച്ചറിയാൻ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറൊരാളുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് വേറൊരാളുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഇനി ആ യൂട്യൂബ് അടുത്ത ക്വസ്റ്റ്യൻ അത് തന്നെയാണ്. യൂട്യൂബ് ചാനൽ ക്രിയേഷൻ്റെ എല്ലാ കാര്യങ്ങളും പറയോ? പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിക്കാം. ദേ ഇവിടെ ഇങ്ങനെ ഒരു പ്ലസ് ചിഹ്നം ഉണ്ട്. ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയുടെ ഫോണാണ്, പഴയ ഫോണാണ്. ആ ഇതിലിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്ലോഡ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ വീഡിയോയും ഇല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷോർട്സ് പോ video shorts video പോ പോസ്റ്റ് ലൈവ് അങ്ങനെ നാല് ഓപ്ഷൻ കാണും. ഷോർട്സ് എന്ന് പറയുമ്പോൾ കുഞ്ഞു വീഡിയോ, ഒരു മിനിറ്റിന് താഴെയുള്ളത്. വീഡിയോ എന്ന് പറയുമ്പോൾ ലോങ് വീഡിയോ, അത് എത്ര മിനിറ്റ് ആയാലും അത്യാവശ്യം കുഴപ്പമില്ല വീഡിയോ. പിന്നെ തൊട്ടാ പോസ്റ്റ്, പോസ്റ്റ് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി പോസ്റ്റ്, നമ്മളിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന പോലെ അങ്ങനെ ഇടില്ലേ, അതൊരു ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയാലേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അത് പിന്നെ ലൈവ് എന്ന് പറഞ്ഞാൽ ലൈവ് പോകാനുള്ളത്. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ഡെയിലി വീഡിയോ നിങ്ങൾ മിനിമം ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചാനൽ റീച്ച് ആയിക്കോളും. കണ്ടിന്യൂസ് ആയിരിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചി എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഏതാണ്? ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഇൻഷോട്ടാണ്. ഞാൻ ഇപ്പോഴൊന്നല്ല, ടിക്ടോക്കൊക്കെ ഉള്ള കാലം മുതൽ ഞാൻ ടിക്ടോക്കിലൊക്കെ ഉണ്ടായിരുന്നു. ടിക്ടോക്കൊക്കെ ഉള്ള കാലം മുതൽ ഞാൻ എഡിറ്റിങ്ങിന് യൂസ് ചെയ്തിരുന്ന ആപ്പ് ഇൻഷോട്ടാണ്. മെയിനായിട്ടുള്ള കാര്യം അതിന് നെറ്റ് ഇല്ലെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓരോ ഓപ്ഷൻസും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ മാസവും യൂട്യൂബ് ഇൻകം കിട്ടുന്നുണ്ടോ? അത് എത്രയാണ് റവന്യൂ? പിന്നെ ഷോർട്സ് റീച്ച് ആവാനുള്ള ടിപ്സ്. ഓക്കെ, അത് ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. പാത്തു എന്ന് പറഞ്ഞുള്ളൊരു കുട്ടി കമൻറ്റ് ഇതൊക്കെ കമൻ്റാണ്. എല്ലാ മാസവും യൂട്യൂബ് ഇൻകം കിട്ടുന്നുണ്ടോ? നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ട അപ്പം തന്നെ പൈസ കിട്ടില്ല. ഇത്രയും മാസം ഇട്ട വീഡിയോസിൻ്റെ ഒന്നും പൈസ കിട്ടില്ല. മോണിറ്റൈസ് ആയിട്ട് ആ ആയ സമയം തൊട്ടിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ മോണിറ്റൈസേഷൻ ഓൺ ആവുക. അപ്പോൾ എല്ലാ വീഡിയോയ്ക്കും പിന്നീട് കയറണം, മോണിറ്റൈസേഷൻ ഓൺ ആയതിന് ശേഷം കയറുന്ന വ്യൂസിന് മാത്രമാണ് നമുക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ രണ്ടായിരം ഉറുപ്പ്യ ആണെങ്കിലും യൂട്യൂബ് തരുമെന്ന് ആരും വിചാരിക്കരുത്. മിനിമം നൂറ് ഡോളറെങ്കിലും നമുക്കാവണം, എങ്കിൽ മാത്രമാണ് നമുക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. അപ്പോൾ മിനിമം ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നൂറാക്കാറുണ്ട്. യൂട്യൂബിൽ നിന്ന് ഒരുപാട് ക്യാഷൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും ഓടി ചാടി വരരുത്. യൂട്യൂബിൽ നിന്ന് കിട്ടും നല്ല വ്യൂസൊക്കെ ഉള്ളവർ, തുടക്കക്കാർക്കൊക്കെ പത്ത് അത്രയ്ക്ക് കിട്ടുക. എൻ്റെ യൂട്യൂബ് ഏണിങ്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇരുപതിൻ്റെ അവിടേക്കൊക്കെ വരുന്നുള്ളൂ, ഇരുപതിനായിരത്തിൻ്റെ അവിടേക്കൊക്കെ വരുന്നുള്ളൂ. എല്ലാ മാസവും കിട്ടിയിട്ടുണ്ട്. ഇതുവരെ എനിക്ക് എല്ലാ മാസവും കിട്ടിയിട്ടുണ്ട്. അടുത്ത മാസം കിട്ടുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് ചാ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചാനൽ ഫ്രീസിങ് ആണ്, വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഏണിങ്സ് കിട്ടുമോ എന്നുള്ള ഒരു ഡൗട്ടാണ്. എങ്കിലും ഞാൻ ചത്ത് കിടന്ന് എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഇടും. എത്രയാണ് എത്ര ഞാൻ പറയും, ഇരുപതിൻ്റെ അവിടേക്ക് തന്നെ കിട്ടിയുള്ളൂ. അതിന് മേലെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇരുപതിൻ്റെ ഉള്ളിൽ കിട്ടാറുണ്ട്. എനിക്കിങ്ങനെ കുറേ നേരം സംസാ സ്ട്രെയിൻ എടുത്ത് നന്നായി സംസാരിക്കുമ്പോൾ ബി പി കുറയുന്നതാണോ അതോ ചെവിയുടെ ബാലൻസ് പോണതാണെന്ന് അറിയില്ല. കണ്ണിലൊക്കെ ഇരുട്ട് കയറി തല ഇറങ്ങുന്നുണ്ട്. പിന്നെ ഷോർട്സ് റീച്ച് ആവാനുള്ള ടിപ്സ്, ടൈം ടൈം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടിപ്പ് ടിപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി വീഡിയോ ഇടുക. ഡെയിലി ലോങ് വീഡിയോ അല്ല, ഷോർട്സ് അങ്ങോട്ട് കയറി പിടിച്ചാൽ മതി ഡെയിലി. അത് സെയിം ടൈം കീപ്പ് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഇനി ഈ കമൻറ്റ് ചെയ്ത് എല്ലാവരും യൂട്യൂബിൽ റീച്ചൊക്കെ ആയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ, ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടു എന്നുള്ളത്. ഇനി ഷോർട്സ് വീഡിയോ എങ്ങനെ റീച്ചൊക്കെ എല്ലാവരും തന്നെയാണ്. ഷോർട്സ് മെയിനായിട്ട് നിങ്ങൾ ആ സെയിം ടൈം കീപ്പ് ചെയ്ത് പിടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഒരു പന്ത്രണ്ട് മണി ഒരു അഞ്ച് മണി പിടിച്ചാൽ എന്തായാലും അഞ്ച് മണി നല്ലൊരു ടൈമാണ്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു കുറച്ചൊക്കെ വീഡിയോ ഇട്ടെന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് യൂട്യൂബ് കയറ്റുമ്പോൾ എന്തായാലും യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ആപ്പും കൂടി നമ്മൾ കയറ്റണം. അതിലാണ് നമ്മുടെ അനലൈറ്റിക്സ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ അനലൈറ്റിക്സിൽ ഇപ്പം എൻ്റെ മൊബൈലിലാണ്, ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഇവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കാം. ആ അനലൈറ്റിക്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ വ്യൂവേഴ്സ് ഏത് ടൈമിലാണ് യൂട്യൂബിൽ കയറുക എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ആ ഒരു ടൈം ആ ഒരു ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്താലും മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം വീഡിയോ ഇട്ടാലും മതി. മോണിറ്റൈസേഷൻ ആയോ എന്ന് എങ്ങനെയാണ് നോക്കുന്നത്? മോണിറ്റൈസേഷൻ ആകുമ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്നാണ് മോണിറ്റൈസ് ആക്കുക. മെയിൽ വന്ന് കിടക്കുന്നുണ്ടാവും, യൂട്യൂബ് സ്റ്റുഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കൊടുക്കുക വേണ്ട. അപ്പം നമുക്കറിയാലോ നമ്മൾക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയി എന്നുള്ളത്. മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ആ യൂട്യൂബ് ചാനൽ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഏഴെന്നുള്ള ഭാഗത്ത് ആ ലൈൻ നമ്മൾ നോക്കി നോക്കി വെയിറ്റ് ചെയ്തിരിക്കാവുള്ളൂ. ആ ലൈൻ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ. ലൈൻ കംപ്ലീറ്റ് ആയതിനു ശേഷം മെയിലോ അല്ലെങ്കിൽ ഇവിടെ ആ ഏഴെന്നുള്ള ഭാഗത്ത് ലൈൻ കാണില്ല, അങ്ങനെ പറയാം. ആ ഏഴെന്നുള്ള ഭാഗത്തെ ലൈന് രണ്ട് ലൈൻ ഉണ്ടാവുമല്ലോ. മോണിറ്റൈസ് ആവാറാകുമ്പോൾ തുമ്പത്തെ എത്തിയ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ ലൈൻ കാണില്ല. പകരം വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും, അത് അമർത്തിയിട്ട് ഇനേബിൾ ആക്കി കൊടുത്താൽ മതി. പിന്നെ ചേച്ചി ഞാൻ ചാനൽ വേറൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് ഞാൻ ഇന്നലെ വായിച്ചിട്ട് എനിക്ക് ഇത്ര കൺഫ്യൂഷൻ ആയി പോയതാണ്. ചേച്ചി ഞാൻ തുടങ്ങിയ രണ്ട് ചാനൽ യൂട്യൂബ് റിമൂവ് ആക്കി. ഞാൻ യു എ യു എ എന്നാണ് സ്റ്റാർട്ടാക്കിയത്. അതെനിക്കറിയില്ല, കാരണം എന്താണെന്നറിയോ, ഞാനും വിചാരിക്കാറുണ്ട് ഇനി എങ്ങാനും എന്നെ ഹസ്ബൻഡ് ദുബായി കൊണ്ടുപോവുകയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ പോവുമോ, എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. വേറൊരു ഡൗട്ട്, ഈ ഫോണിൽ നിന്ന് ഇപ്പോൾ പുതിയ ഫോൺ വാങ്ങാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ഫോൺ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫോണിക്ക് ആ സിം ഇട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ അതിലുണ്ടാവുമോ, എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ആ ഒരു രണ്ട് കാര്യം, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ നാട്ടിൽ പോകുമ്പോൾ സിമ്മ് കട്ടാവുമല്ലോ, അപ്പോൾ അതൊരു ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എനിക്ക് ഡൗട്ടുണ്ട്, ഫോണിൽ നിന്ന് വേറെ ഫോണിലേക്ക് എങ്ങനെയാണ് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം, ഏത് വീഡിയോ ഏത് ടൈം വീഡിയോ, ടൈമിൻ്റെ കാര്യം സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റിയ ബെസ്റ്റ് വഴി ഷോർട്സ് ആണ്. ഷോർട്സ് സെയിം ടൈമിൽ കണ്ടിന്യൂ ആയിട്ട് ഇട്ടാൽ മതി.
ആരെങ്കിലും റിപ്പോർട്ട് അടിച്ച ചാനൽ പോവോ? ഞാൻ ആരുടെ ചാനൽ ഇതുവരെ റിപ്പോർട്ട് അടിച്ചിട്ടില്ല. എൻ്റെ ചാനൽ ആരും റിപ്പോർട്ട് അടിക്കരുത്. റിപ്പോർട്ട് അടിച്ച ചാനലിൽ പോവെന്നുള്ള കാര്യം എനിക്കറിയില്ല. പോവില്ലായിരിക്കും, കാരണം നമ്മൾ നമുക്ക് സ്ട്രൈക്ക് വീഴും തോന്നുന്നു. അപ്പോൾ നമുക്ക് അതിന് അപ്ലൈ ചെയ്യാമെന്നാണ് ജിജോസ് വ്ളോഗിലെ ചേട്ടൻ പറഞ്ഞത്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ പോവൊന്നുമില്ല തോന്നുന്നു. ഹാക്ക് ചെയ്താൽ പോകൂട്ടോ, ഹാക്ക് ചെയ്താൽ പോകും. പിന്നെ വല്ല സൈബർ സെല്ലിലേക്കൊക്കെ പോകേണ്ടി വരുമായിരിക്കും. ക്യാരക്ടർ വീഡിയോ ചേച്ചി എങ്ങനെയാണ് ചെയ്യുന്നത്? ക്യാരക്ടർ വീഡിയോ ചെയ്യുന്നത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഫസ്റ്റത്തെ ആ ഒരു വീഡിയോ. ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞു തരുമോ? ഒന്നും വേണ്ട, നമ്മൾ ഇമെയിൽ I ഡിയും പാസ്വേഡും മാത്രം മതി. ഇതാ വിചാരിക്കും ഇവിടെ വേണ്ട, ഇവിടെ ഇപ്പോൾ your channel എന്ന് പറഞ്ഞിട്ടൊക്കെ എടുക്കണത്. പകരം ഇവിടെ ക്രിയേറ്റ് ചാനൽ എന്നാവും ശരിക്കും. ഞാനിപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ തന്നെ പോയി എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് ലൈക്ക് അടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാനലില്ലാത്ത കാരണം ലൈക്ക് അടിക്കാൻ പറ്റാറില്ല. അപ്പോൾ ലൈക്കാണോ കമൻ്റ് ആണോ എന്തോ കമൻറ്റിന് മറ്റുള്ളവരെ കമൻറ്റിന് ലൈക്ക് ചെയ്യാൻ പറ്റാതെ അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ക്രിയേറ്റ് എ ചാനൽ അത് മാത്രം മതി. ഈ കിടക്കുന്ന ഇമെയിൽ I D ഇതിൻ്റെ പാസ്വേഡ് മാത്രം ഓർമ്മയുണ്ടായാൽ മതി. ഇവിടെ കണ്ടോ ഒരു പേനയുടെ സിമ്പിൾ. ആ പേനയുടെ സിമ്പിൾ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ചാനൽ സെറ്റിങ്സിൽ പോകും. അവിടെ നെയിം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഹാൻഡിൽ, ഇപ്പോൾ ഹാൻഡിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അവിടെ നമുക്ക് നെയിം സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അങ്ങനെ കുറേ സംഭവങ്ങൾ കൊടുക്കാം. ഇവിടെ നമ്മുടെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ചാനലിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടാക്കിയിട്ട് നേരെ ഗാലറിക്ക് പോകും എൻ്റെ അമ്മയുടെ ഫോട്ടോസ്. മുടിയിൽ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്? മുടിയിൽ കാച്ചിയ എണ്ണയാണ്. കാച്ചിയ എണ്ണയിൽ ഇപ്പോൾ ഒരു സംഭവം ഇടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നതാണ് ആ ടിപ്പ്. അവൾക്ക് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ തീരെ മുടി ഉണ്ടായിരുന്നില്ല. തീരെ മുടിയിൽ തലോട്ടിയൊക്കെ കാണുന്ന ഫ്രണ്ടായിരുന്നു. പക്ഷെ ഇന്നാൾ ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോൾ അവൾക്ക് ദേ ഇത്ര മുടി. എന്താടി പറഞ്ഞാടി പറഞ്ഞാടി എന്ന് പറഞ്ഞിട്ട് അവള് ഇങ്ങനെ കുറച്ച് ഒരു സംഭവം ഇടാൻ പറഞ്ഞേ. ഇപ്പം അത് ഇടുന്നുണ്ട്. മുടി കൊഴിച്ചിൽ തീരെ ഇല്ല കേട്ടോ ആ സംഭവം ഇടുമ്പോൾ. ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് ഒരു ദിവസം വരാം. ഒരു പുകല പോലത്തെ സാധനമാണ്. മോണിറ്റൈസേഷൻ എത്ര സബ്സ്ക്രൈബേഴ്സ് തൊട്ടാണ് കിട്ടുന്നത്, അതോ വീഡിയോയുടെ വ്യൂസ് വെച്ചിട്ടാണോ? മോണിറ്റൈസേഷൻ ആവാൻ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ, ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വേണം. നാലായിരം വാച്ച് അവർ അല്ലാന്നുണ്ടെങ്കിൽ ടെൻ മില്യൺ വ്യൂസാണ് വേണ്ടത് ഷോർട്സിന്. ഷോർട്സിനെയാണ് വ്യൂസ്. മറ്റേ വാച്ച് അവർ എന്ന് പറയുന്നത് ലോങ് വീഡിയോയുടെയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണം, പ്ലസ് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം. സബ് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യങ്ങളൊന്നുമല്ല നോക്കുക, വ്യൂസ്, ഓൺലി വ്യൂസ്. വ്യൂസിൻ്റെ എണ്ണത്തിനാണ് നമുക്ക് കാശ്. എന്ന് വെച്ചിട്ട് ഒരാൾ കണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല, ഒരു ലക്ഷം വ്യൂസിനാ ഇത്ര ഡോളർ എന്നൊക്കെയാണ്. എന്തായാലും ഒരു ലക്ഷം വ്യൂസിന് എന്തായാലും നൂറ് രൂപയേക്കാൾ താഴെയാണ്, ഇന്ത്യൻ റുപ്പിയിൽ നൂറ് രൂപയേക്കാൾ താഴെയാണ് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ കൊടുക്കും കൊടുക്കുന്നത് എങ്ങനെയാണ്? എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ ഇൻഷോട്ട് എന്നുള്ളൊരു ആപ്പിൽ റെക്കോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
മ്യൂസിക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. മ്യൂസിക് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ മ്യൂസിക്, എഫക്റ്റ്, റെക്കോർഡ്, അതിൽ റെക്കോർഡ് റെക്കോർഡ് കൊടുത്താൽ മതി. റെക്കോർഡ് കൊടുക്കുക. അതിന് മുന്നേ നമ്മുടെ വീഡിയോയുടെ സൗണ്ടൊക്കെ കുറച്ചിടണം. വോളിയം എന്നുള്ളൊരു സിമ്പിൾ ഉണ്ടാവും, അതൊക്കെ കുറച്ചിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതും ഇതും കൂടി ക്ലാഷ് ആയിട്ട് ഒരു രസം ഉണ്ടാവില്ല കേൾക്കാൻ. എന്നിട്ട് ഞാൻ എങ്ങനെ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം കരാപ്പരാ സൗണ്ടല്ല, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല രസമുള്ള സൗണ്ടല്ലേ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നമ്മുടെ വീടിൻ്റെ ചുമരുണ്ടല്ലോ, ഇപ്പോൾ ഒരു കോർണർ ഉണ്ടാവുമല്ലോ ചുമരിൻ്റെ, ഇപ്പോൾ അവിടെ കണ്ടോ ഒരു മൂല കണ്ടോ കണ്ടോ ഇവിടെ ആ ആ മൂല, ആ മൂലയുടെ അവിടെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ കുത്താൻ വയ്ക്കും. എന്നിട്ടാണ് എന്നിട്ട് ഞാൻ അപ്പം ഇങ്ങനെ പറയും, ഇന്നിപ്പോൾ എന്താ പറയുക ഞാനിപ്പോൾ ഇന്നൊരു വാട്ടേറ്റാണ്, കാലത്തന്നെ ചായയാണ്, അങ്ങനെ പറയും. ഓക്കെ, ഒരു മിനിറ്റ്. ചേച്ചി, ഷോർട്സിലൊക്കെ വേറെ വീഡിയോ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ? ഇപ്പോൾ ഷോർട്സിലൊക്കെ വേറെ വീഡിയോ അറ്റാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു ഒരു ഊഹാപോഹം പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ക്വസ്റ്റിനെ രണ്ട് രീതിയിൽ പറയാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ഷോർട്സാ വിചാരിക്കും, ഒരു ഷോർട്സ് എടുത്ത് കാട്ടിത്തരും. ഇത് അമ്മയുടെ ഫോണാണ്, സൗണ്ട് കുറച്ചാ കൂടും, അതാണ് ഈ ഫോൺ. ഇതിപ്പോൾ ഒരു ഷോർട്ടാ, ഇതിപ്പോൾ ഒരു ഷോർട്ടാ. ഈ ഷോർട്ടിൻ്റെ ഇവിടെയായിട്ട് ചിലർ വീഡിയോ ആഡ് ചെയ്യാറില്ലേ ഈ നടുവിൽ, അതിന് എന്താണെന്നറിയോ, നമ്മുടെ ഇൻഷോർട്ടിൽ തന്നെ പിപ്പ് പി ഐ പി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുക്കുമ്പോൾ നേരെ ഗാലറിക്ക് പോകും. നമുക്ക് ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ ഒരു ഷോർട്സിൻ്റെ താഴെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, ഇങ്ങനെ റിലേറ്റബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ. അത് നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോന്ന് റിലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് റിലേറ്റബിൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് ജസ്റ്റ് ഒന്ന്, ചാനലല്ല യൂട്യൂബ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ റിലേറ്റ് ചെയ്ത് കൊടുക്കാൻ ഏതെങ്കിലും പണ്ടത്തെ വീഡിയോ ഇട്ട വീഡിയോ, അതായത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മറ്റേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ. അതിനൊന്നും വലിയ പണിയൊന്നുമില്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന ഫോണാണോ ക്യാമറയാണോ, ഫോണിലാണെങ്കിൽ ഏത് ഫോണാണെന്ന് പറയണേ. വീഡിയോ എടുക്കുന്നത് ഫോണിലാണ്. ഞാൻ എടുക്കുന്ന ക്യാമറയല്ല, ഫോണാണ്. റെഡ്മി ആണ് ഫോണ്, റെഡ്മി not നയനോ അങ്ങനെ എന്തോ ആണ്. ഈ ഫോണിന് ഫോൺ ക്യാമറ ക്വാളിറ്റി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഫോൺ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഫോൺ സജസ്റ്റ് ചെയ്യില്ല, കാരണം ഇതിൻ്റെ ക്യാമറ മാത്രമേ കൊള്ളാവുന്നതുള്ളൂ. ബാക്കി ഹാങ്ങിങ്ങിന് പക്ക ഹാങ്ങിങ് ആണ്. അതുപോലെ തന്നെ ചൂടാവുക, നന്നായിട്ട് ചൂടാവും. പിന്നെ സ്പേസ് വളരെ കുറവാണ്, ചാർജ് നിൽക്കില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ക്യാമറ പക്കാണ്. മോണിറ്റൈസേഷൻ ആയി ഡോൾ നൂറ് ഡോളർ ആയാലല്ലേ നമുക്ക് പൈസ കിട്ടുക. നൂറ് ഡോളർ എത്ര ദിവസത്തിനുള്ളിൽ കയറണമെന്നുണ്ടോ? ഇല്ല, നമുക്കിപ്പോൾ ഈ മാസം നൂറ് ഡോളർ ആയില്ല എന്നുണ്ടെങ്കിൽ ഈ മാസത്തെ അമ്പത്തഞ്ച് ഡോളർ ആയുള്ളൂ. അടുത്ത മാസത്തെയും കൂടി കൂട്ടിയിട്ട് ഇപ്പോൾ ചിലർക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാറുണ്ട്. മൂന്ന് മാസമായിട്ട് പൈസ ആയിട്ടില്ല, കാരണം അത് എൺപത്തഞ്ചൊക്കെ ആയിട്ടുള്ളൂ. ചിലപ്പോൾ നാലാമത്തെ മാസം കൊണ്ടാവും നമുക്ക് എത്രയാവുക, ഒരു തൊണ്ണൂറാവുള്ളൂ. ചിലപ്പോൾ അഞ്ചാമത്തെ മാസമാവും നൂറാവുക. അത്രയും വ്യൂസ് ഉള്ള ചാനലാണെങ്കിൽ ചിലപ്പോൾ മുന്നൂറും നാനൂറും അഞ്ഞൂറും ഡോളർ വരെ ആവും. എനിക്ക് അത്രയൊന്നും ആവാറില്ല, ദൈവം സഹായിച്ചിട്ട്.
കാണുമ്പോൾ വിചാരിക്കും നല്ല വ്യൂസ് ഉണ്ടല്ലോ, പക്ഷെ ഷോർട്സിന് ഈ ഒരു ലക്ഷം വ്യൂസ് വെച്ചിട്ടൊന്നും ഒന്നും ആവില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇതിൽ പോസ്റ്റ് എന്ന ഓപ്ഷനിൽ വീഡിയോ ഇട്ടാൽ മതിയോ, വേറെ ഒന്നും ചെയ്യണ്ടേ? അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇടുമ്പോൾ എന്താണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. മോണിറ്റൈസ് ആവണ്ടേ? അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടണം. അപ്പോൾ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ റെഡിയാക്കാം? ഫോണും അക്കൗണ്ടുമായി എങ്ങനെ ബന്ധിപ്പിക്കും? ഫോണും അക്കൗണ്ടുമായി എങ്ങനെ, യൂട്യൂബും അക്കൗണ്ടും എങ്ങനെ ബന്ധിപ്പിക്കും? എങ്ങനെയാണ് ക്യാഷൊക്കെ കിട്ടുന്നത്? അക്കൗണ്ട് മീൻസ് മറ്റേ ഇതാണോ, ബാങ്ക് അക്കൗണ്ട്? ബാങ്ക് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ബന്ധിപ്പിക്കേണ്ട സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മെയിൽ വരും. നമുക്ക് മോണിറ്റൈസ് ആയിട്ട് പത്ത് ഡോളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഒരു പിൻ നമ്പർ വരും. ആ പിൻ നമ്പർ വരാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിൻ നമ്പർ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ സംഭവം. ബാങ്കിൽ പോയിട്ടൊരു കോഡൊക്കെ വാങ്ങാണ്ട് ആ കോഡൊക്കെ വാങ്ങിയിട്ട് ഇവിടെ കൊടുന്ന് അടിക്കാണ്ട്. ആദ്യം നിങ്ങളെല്ലാവരും ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോസൊക്കെ ഇട്, എന്നിട്ട് ഇതിനെ കുറിച്ചിട്ടൊന്നും ഇപ്പം ആലോചിക്കണ്ട, മനസ്സിലായോ കാര്യങ്ങളൊന്നും. ആ ഒരു മോണിറ്റൈസേഷൻ ആവണേൻ്റെ കുറച്ച് ദിവസം മുന്നേ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും ഇൻസ്റ്റ വഴി. ഓക്കെ, ഇപ്പം അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വഴിയേ വഴിയേ വരുന്ന കാര്യങ്ങളാണ്. ചേച്ചി ചേച്ചിയുടെ ചാനൽ എത്ര നാൾ എടുത്തിട്ട്? എൻ്റെ ചാനൽ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു എട്ട് മാസം ഇട്ടു, എട്ട് ഏഴ് ഏഴ് മാസം കൊണ്ടിട്ടൊക്കെ റീച്ചായി തുടങ്ങിയിട്ടാ. തുടക്കത്തിൽ നമ്മുടെ ഷോർട്സ് ആണോ കൂടുതലും ഇടണ്ടേ, അതോ ലോങ് വീഡിയോ ഇടാമോ? ഇപ്പം ഷോർട്സിനും ഏണിങ്സ് ഉണ്ടല്ലോ. പിന്നെ ഷോർട്സ് ഇടുമ്പോൾ ഇത്തിരി കൂടി ഇപ്പം ആൾക്കാർ ഷോർട്സ് ആണ്, ലോങ് വീഡിയോ ഒക്കെ കാണുന്നത് ചുരുക്കമാവും. എന്ന് വെച്ചിട്ട് നല്ല വ്യൂസ് ഉള്ള ചാനലിലത്തേക്ക് മുടങ്ങാതെ കാണുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ ഷോർട്സ് ഇടുക ഇത്തിരി കൂടി ബെറ്റർ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് ഇയറായി, എനിക്ക് എഴുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. ലോങ് വീഡിയോ ഇടണമെന്നുണ്ട്, ബട്ട് അറിയില്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ പറഞ്ഞു തരുമോ? കുറച്ച് പേര് പറയുന്നു യൂട്യൂബിൽ അക്കൗണ്ട് ഇങ്ങനെയല്ല എടുക്കേണ്ടത്. അതായത് നമ്മൾ യൂട്യൂബിൽ അക്കൗണ്ട് എടുക്കാൻ ഞാൻ പറഞ്ഞ പ്രൊസീജിയറിൽ ചെയ്തതാണെന്നുണ്ടെങ്കിൽ സാധാരണ യൂട്യൂബ് ചാനലിലുള്ള വ്യക്തികൾക്ക് വീഡിയോസ് ഇടാം, വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പിന്നെ ത്രീ ഇയേഴ്സായിട്ട് എഴുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഡെയിലി വീഡിയോ ഇടാറുണ്ടോ? മെയിനായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഡെയിലി വീഡിയോ ഇടാ ഇട്ടിട്ടാണോ ഇങ്ങനെ? മെയിനായിട്ട് ഡെയിലി വീഡിയോ ഇടുക. വല്ല മൂന്ന് കൊല്ലത്തിൽ മൂന്ന് ദിവസം വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം നന്നായി ചത്ത് ഇടുന്ന തന്നെ വീഡിയോ എടുക്കണം. അത്യാവശ്യം നന്നായിട്ട് ഇപ്പം തന്നെ എൻ്റെ മോനെ കൊണ്ടുവരാറായി. മോനെ കൊണ്ടുവരാൻ ഇനി ഒരു പത്ത് മിനിറ്റുള്ള പത്ത് മിനിറ്റുള്ളപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എന്നിട്ട് ഈ വീഡിയോ ഞാൻ നാളെ എഡിറ്റ് ചെയ്ത് മറ്റന്നേ ആകുമ്പോഴേക്ക് പോസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ളൊരു രീതിക്കാണ്. അതിന് മുന്നേ തൊട്ട് മുന്നേ ഇപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ച് പിന്നെ മഴയില്ലാത്ത ദിവസം ആകുമ്പോൾ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെക്കണം. ചിലപ്പോൾ ചില വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവില്ല. കഷ്ടപ്പെടാൻ മനസ്സ് വേണം. അടുത്ത ക്വസ്റ്റ്യൻ, ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ തന്നെ കൊടുക്കുന്നത് ആഫ്റ്റർ മോണിറ്റൈസ് കോപ്പിറൈറ്റ് വരാത്ത പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇടുക. യൂട്യൂബിൽ തന്നെ പാട്ട് ഇടാൻ ശ്രദ്ധിക്കുക. മീൻസ് യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത പാട്ടല്ല, യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ മുകളിലായിട്ട് മ്യൂസിക് എന്നുള്ളൊരു സിമ്പൽ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ പാട്ടുകൾ സെർച്ച് ചെയ്താൽ വരും. അപ്പോൾ ആ പാട്ടുകൾ ഇടാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ആഡ്സ് ഇടുന്നത് എങ്ങനെ? ഗൂഗിൾ ആഡ്സെൻസ് എന്താ ചെയ്യുക? ഗൂഗിൾ ആഡ്സെൻസ് ക്രിയേറ്റ് ആഡ്സ് നമ്മളല്ല ഇടുന്നത്, ഗൂഗിൾ ആഡ്സെൻസ് ആണ് ഇടുന്നത്. ഓക്കെ, ആഡ്സ് ഇടാൻ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോസ് ഇടുക മാത്രം ചെയ്താൽ മതി. വീഡിയോസ് ഇട്ടിട്ട് ഒരു ലെവലെത്തും, ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം എത്തും. അപ്പോഴും യൂട്യൂബിൽ ആഡ് വരില്ല. പക്ഷേ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് അവിടെ വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്യുക. അതൊക്കെ ഓട്ടോമാറ്റിക്കലി മെയിലോ അല്ലെങ്കിൽ അവിടുത്തെ ആ ഏണെന്നുള്ള ഭാഗത്തെ കുറച്ച് സിമ്പിളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. അവിടുത്തെ ഓപ്ഷൻസ് ഒക്കെ അവിടെ ഒരു അൺലോക്ക് ആവും ഉണ്ടാവുക, ലോക്കിൻ്റെ സിമ്പിളാവും. അത് അൺലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം എന്നാണ്, ചാനലിൽ ഉപയോഗിക്കാം എന്നാണ് അർത്ഥം. യൂട്യൂബിലെ വീഡിയോസ് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്നറിയോ? അത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ അമർത്തുമ്പോൾ നമുക്ക് അവിടെ സേവ് ടു ഡിവൈസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ യൂട്യൂബിലെ വീഡിയോസ്, യൂട്യൂബിലെ ആ യൂട്യൂബിലെ വേറെ വീഡിയോസാണോ, നമ്മുടെ സ്വന്തം വീഡിയോസ് സേവ് ചെയ്യണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വേറെ വല്ലവരുടെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണുമ്പോൾ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്ന് കാണും. അത് കോപ്പി ചെയ്യുക, ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് ക്രോമിയെ കൊണ്ടിട്ട് വീഡിയോ ഡൗൺലോഡർ ഡൗൺലോഡർന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏതെങ്കിലും ഒരു സൈറ്റ് ഓപ്പൺ ആയി വരും. കുറേ സൈറ്റ് ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഈ സംഭവം കൊണ്ട് പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് കൊടുക്കുക. അത്രേ ഉള്ളൂ. ഞാൻ ഇതുവരെ മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ക്ലിക്ക് ആയിട്ടില്ല ഇതുവരെ. എഡിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതാ നല്ല ആപ്പ്, തമ്മിലൊക്കെ എങ്ങനെയാണ് കൊടുക്കണേ? മൂന്ന് ഷോർട്സ് ഇട്ടിട്ട് കാര്യമില്ല. ഡെയിലി ഇപ്പോൾ ചേച്ചി ചാ ചേച്ചിന്ന് വിളിക്കാം, ചേച്ചി ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാഴ്ച ആയെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റിനനുസരിച്ചിട്ട് തന്നെ വീഡിയോസ് നമ്മൾ എന്നാണ് യൂട്യൂബിലേക്ക് ഇറങ്ങാൻ ഇറങ്ങി തിരിക്കാൻ ശ്രമിച്ചെന്നുണ്ടെങ്കിൽ, ഇറങ്ങി തിരിക്കാൻ പുറപ്പെട്ടെന്നുണ്ടെങ്കിൽ അന്ന് മുതൽ വീഡിയോസ് ഇട്ട് തുടങ്ങുക തന്നെ വേണം. ക്യാരക്ടർ വീഡിയോയ്ക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നത്? അത് ക്യാരക്ടർ വീഡിയോയ്ക്ക് മ്യൂസിക് കൊടുക്കുന്നത് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബിൽ ഫണ്ണി സൗണ്ട് എഫക്ട്സ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. കോ no copyrighted funny sound effects. അങ്ങനെ മോണിറ്റൈസേഷൻ ആകേണ്ട എല്ലാം സെറ്റ് ചെയ്യുമ്പോൾ means watch hour, views, subscribers ഒക്കെ ആകുമ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുമോ? വരും. വീഡിയോ എഡിറ്റിംഗ് ആപ്പ് ഇൻഷോട്ടാണ്. തൃശ്ശൂർക്കാരിയല്ലേ? അപ്പോൾ ചോദിക്കും ഇഷ്ടപ്പെട്ട ആന ഏതാണ്, പിന്നെ ഇഷ്ടപ്പെട്ട പൂരനെ പൂരം ഏതാണ്? അത് അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ആന എന്ന് പറയുമ്പോൾ അങ്ങനെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അത് ഇഷ്ടപ്പെട്ട പൂരം അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാ പൂരത്തിന് പോകാനും നല്ല ഇഷ്ടമാണ്. ബ്രാൻഡ് അക്കൗണ്ടാണോ? അല്ല ട്ടാ, എൻ്റെ സാധാരണ അക്കൗണ്ടാണ്. യൂട്യൂബ് ഇൻകം എല്ലാ മാസവും കിട്ടുന്നുണ്ടോ? കടം വിടാനാ മോളെ എനിക്ക് മോളെ എനിക്ക് നല്ല ഇഷ്ടമാണ് യൂട്യൂബ്. എനിക്ക് ഇപ്പോൾ ഇതുവരെ മോണിറ്റൈസ് ആയിട്ട് ഇതുവരെ എല്ലാ മാസവും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ട് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഇത്ര മാസം തൊട്ട് ഇതുവരെ കാൽക്കുലേറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും. എന്നിട്ട് ആ പ്ലാനിൽ ചെയ്യുന്ന വീഡിയോസ് ഒന്നും വ്യൂസ് ഉണ്ടാവില്ല. എന്നിട്ട് കഷ്ടപ്പെട്ട് എപ്പോഴെങ്കിലൊക്കെ എടുക്കില്ലേ, അതിന് നല്ല വ്യൂസ് ഉണ്ടാവും. ഹായ് ചേച്ചി, കോപ്പിറൈറ്റ് വന്ന വീഡിയോ എന്താ ചെയ്യേണ്ടത്? ഡിലീറ്റ് ചെയ്യാം. ചേച്ചി വീഡിയോ എഡിറ്റിംഗ് ആപ്പ് വീണ്ടും അത് തന്നെയാണ്, ഇൻഷോർട്ടാണ്. ഷോർട്സ് വീഡിയോ മോണിറ്റൈസേഷൻ ആവാൻ എത്ര സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് വേണം? ഷോർട്സ് ആയാലും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാൻ, ഷോർട്സ് എന്നല്ല, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. വ്യൂസ് ഷോർട്സിനാണെന്നുണ്ടെങ്കിൽ ടെൻ മില്യൺ വ്യൂസ്, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നൂറ് ലക്ഷം വ്യൂസ് വേണം. അത് ആദ്യം തൊടുമ്പോൾ കിട്ടില്ല എന്ന് നമ്മൾ വിചാരിക്കുക. പിന്നെ ഒരു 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 കടം ഒരു ഒരു സ്റ്റെപ്പ് കിടക്കുമ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ഏത് വീഡിയോ ഇട്ടാലും റീച്ച് ആവുന്ന ഒരു അവസ്ഥ വരും. അത് നമ്മൾ ആ സെയിം ടൈം കീപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് ചാനൽ തന്നെ ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ റീച്ച് ആവാൻ തുടങ്ങുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പരിശ്രമിച്ച് വീഡിയോസ് ഇട്ടാൽ പെട്ടെന്ന് റീച്ച് ആയി കിട്ടും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ വെച്ച് മോണിറ്റൈസ് ആക്കാം. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിലാക്കിയാൽ മതി. അതിപ്പോൾ ആയിരം വ്യൂസുള്ള ചാനൽ വീഡിയോ എന്നാണെങ്കിൽ ഇതാവില്ല കേട്ടോ. ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു മുപ്പതിനായിരം വ്യൂസുള്ള വീഡിയോ ഒക്കെ ആണെങ്കിൽ അതിൽ അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളും അത്യാവശ്യം സെറ്റാണെന്നുണ്ടെങ്കിൽ ആ ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും. അപ്പോൾ തോനെ വീഡിയോ ഇടണമെന്നൊന്നുമില്ല. ടോട്ടൽ എത്ര വ്യൂസ് ആകുമ്പോഴാണ് മോണിറ്റൈസേഷൻ ഓപ്പൺ ആവുക? ആയിരം സബ്സ്ക്രൈബേഴ്സ്, നാലായിരം വാച്ച് അവർ, നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഷോർട്സിന് ടെൻ മില്യൺ വ്യൂസ്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എത്ര എം ബി നെറ്റാകും? അത് വീഡിയോയ്ക്ക് അനുസരിച്ചിരിക്കും. ഷോർട്സ് ആണെങ്കിൽ ഒരു എഴുപത്തിയൊക്കെ മാക്സിമം കൂടിപ്പോയാൽ, ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും എഴുന്നൂറ് എം ബി ഒക്കെ വരെ പോകും. ഓരോ വീഡിയോയുടെ ലെങ്ത് അനുസരിച്ചിരിക്കും അത്. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ നോക്കണം? വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കുക, ക്യാപ്ഷന് കുറച്ച് ടാഗുകൾ കൊടുക്കുക, അതായത് ഹാഷ് ടാഗ് viral trending അങ്ങനെ കൊടുക്കുക. പിന്നെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് മണിക്ക് ഇടാൻ ഉദ്ദേശിച്ചെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിടാൻ പറ്റും. പബ്ലിക് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പബ്ലിക് ഓർ പ്രൈവറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്ത് ഷെഡ്യൂൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അതിൽ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കാം. ഞാൻ ഷെഡ്യൂൾ ചെയ്യാറില്ല, കറക്റ്റ് സമയത്ത് പോയിട്ട് അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. എങ്ങോട്ടെങ്കിലും പോകണ്ടെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത് വെക്കും. പിന്നെ ചെയ്യേണ്ടത്, എന്നിട്ട് ഇതൊക്കെ അപ്ലോഡ് ആക്കിയിട്ട് യൂട്യൂബിൽ നിന്ന് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ നേരെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ പോയിട്ട് ഹാഷ് ടാഗും ഡിസ്ക്രിപ്ഷനും ഒക്കെ അവിടെ വെച്ച് കൊടുക്കും. എന്തെങ്കിലുമൊക്കെ കൊടുക്കും, hashtag viral trending own voice Vineetha Vini അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്താൽ മതി. ചേച്ചി എനിക്ക് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ബട്ട് വാച്ച് അവർ കുറവാണ്. എങ്ങനെ വാച്ച് അവർ കൂട്ടുക? വാച്ച് അവർ കൂട്ടാൻ ലോങ് വീഡിയോയുടെ ആണ് ഈ വാച്ച് അവർ എന്ന് നോക്കാം. വാച്ച് അവർ മെയിനായിട്ട് നിങ്ങൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോ തുറക്കുമ്പോഴുള്ള ആ ഭാഗത്തെ വാച്ച് അവറല്ല, ഏഴുന്നുള്ള ഭാഗത്തെ വാച്ച് അവറാണോ പറയുന്നത്? ഏഴുന്നുള്ള ഭാഗത്തെ വാച്ച് അവറാണ് മെയിനായിട്ട് നോക്കുക. അ- അതാണോ നേരത്തെ പറഞ്ഞ രണ്ട്? അവിടെ ഇല്ലാട്ടോ നോക്കുക. ഏഴുന്നുള്ള ഭാഗത്തെ വാച്ച് അവർ നോക്കണം. വാച്ച് അവർ കൂട്ടാൻ ലോങ് വീഡിയോസാണ് വാച്ച് അവർ കൂട്ടുക. അത് ലോങ് വീഡിയോസ് കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ടല്ല, നമ്മൾ ഇത്തിരി കൂടി സെറ്റായിട്ട് ഇപ്പോൾ മൂവായിരം അല്ലേ ആയിട്ടുള്ളൂ. ഒരു ടെൻ കെ സബ്ബൊക്കെ ആയതിന് ശേഷം ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയാൽ മതി എന്നാണ് എൻ്റേതായ ഒരു അഭിപ്രായം. വീഡിയോയ്ക്ക് നാലായിരം വ്യൂ വന്നാൽ മാത്രമാണോ പൈസ കിട്ടുള്ളൂ എന്ന്? വീഡിയോയ്ക്കല്ല, ലോങ് വീഡിയോയ്ക്ക് ഇത്ര വ്യൂസിൽ വാച്ച് അവർ, അതായത് എല്ലാ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണില്ലല്ലോ. ഇപ്പം പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ചിലർ രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും സ്കിപ്പ് ചെയ്ത് പോവും, അല്ലാന്നുണ്ടെങ്കിൽ കാണില്ല. ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവല്ല, വീഡിയോ കാണാണ്ട് പോകും. രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ബോറടിച്ചിട്ട് പോകും. എന്തെങ്കിലും കണ്ടന്റ് ഇല്ല, സൊസൈറ്റിയിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു വലിയൊരു എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തല്ലൂട്ടം, അതിനെ കുറിച്ചിട്ടാണെങ്കിൽ എല്ലാവരും ആ വീഡിയോ കാണും. അപ്പോൾ അതിൻ്റെ വാച്ച് അവർ കൂടുതലായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു പത്ത് മിനിറ്റിൻ്റെ എന്തെങ്കിലും വല്ല ലൈഫ് സ്റ്റൈൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാച്ച് അവർ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് വാച്ച് അവർ. അപ്പോൾ അതൊരു അഞ്ചാറ് വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഒറ്റ വീഡിയോയിൽ തന്നെ നമുക്ക് വാച്ച് അവർ ഉണ്ടാവും. ഞാൻ അപ്പം പറയുന്നത് എനിക്ക് തന്നെ മനസ്സിലാവില്ല, കാരണം എനിക്ക് കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒറ്റ വീഡിയോയ്ക്ക് തന്നെ അമ്പതിനായിരം വ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും. ആ വീഡിയോയ്ക്ക് തന്നെ വാച്ച് അവർ കയറും. ആ അമ്പതിനായിരം പേരും ആ വീഡിയോ ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരു മുക്കാ ഭാഗിലും കണ്ടു എന്നുണ്ടെങ്കിൽ വാച്ച് അവർ നാലായിരം ചിലപ്പോൾ അതിൽ തന്നെ കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണ്, അല്ലാതെ വ്യൂസ് അല്ല കേട്ടാ. എത്ര മൂന്ന് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം. ചേച്ചി കഴിയാറായിട്ടാ, മൂന്നെണ്ണം കൂടിയുള്ളൂ. ചേച്ചിക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്താണ്? വീഡിയോസ് എടുക്കാൻ ചമ്മലും കാര്യങ്ങളൊക്കെ ഇല്ല. ടിക്ടോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ടിക്ടോക്കിൽ എനിക്ക് അങ്ങനെ ഫേസൊക്കെ കാണിച്ചിട്ട് എനിക്ക് ചമ്മലില്ല, എവിടെയും ഫേസ് കാണിക്കാൻ എനിക്ക് ചമ്മലൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ ഈ ഫോണിൽ നോക്കി ഫേസ് കാണിക്കാനാണ്. പുറമേ ഒരാൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻസ് ഞാൻ അവരുടെ ഫേസിൽ പോലും നോക്കില്ല. ഞാൻ ഇപ്പോൾ ഒരു ബസ് ഫ്രണ്ടിൽ വന്ന് നിർത്തി ആ ബസ്സിൻ്റെ ബസ്സിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കില്ല, ഞാൻ താഴത്തേക്ക് നോക്കി നിൽക്കുള്ളൂ. ഒരു ഇൻട്രോവേർട്ട്, പെട്ടെന്ന് കണ്ട ഈ കുട്ടിക്ക് എന്തൊരു ജാടയാ അങ്ങനെ തോന്നിപ്പോകും. പക്ഷേ ഇങ്ങനെ എൻ്റെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഈ കലപില ഉണ്ടാക്കാൻ എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ ടിക്ടോക്ക് ബാനായപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ആ സമയത്തായിരുന്നു കല്യാണം. പിന്നെ കല്യാണം കഴിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ വീട്ടിൽ കുത്തിരിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഇൻസ്റ്റ ഇൻസ്റ്റയാന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ യൂട്യൂബിലേക്ക് എങ്ങനെയൊക്കെയാ വന്ന് ഇറങ്ങി. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്നൊക്കെ കുറേ പേര് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ കയറി ഇറങ്ങിയതാട്ടാ. പിന്നെ ഞാൻ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു, ഷോർട്സ് മാത്രം ഇടാറ്. റീച്ച് ആവാനും ക്ലിക്ക് ആവാനും എന്ത് ചെയ്യണം? ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്. എല്ലാവരും എൻ്റെ മോഡൽ മോളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റുള്ളൊരു കമൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ചേച്ചിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. എല്ലാവരുടെ ഡൗട്ടും മാക്സിമം എന്നെ കൊണ്ട് എനിക്കറിയാവുന്ന മാക്സിമം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ഏണിങ്സ് ആയാലും എല്ലാതും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കങ്ങനെ പിന്നെ അങ്ങനെ പറയാൻ മടിയൊന്നുമില്ല. പിന്നെന്താണ്, ഡൗട്ടൊക്കെ ഒരുപാട് പേർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ടെക് പരമായ എന്തെങ്കിലും കൂടുതൽ നോളേജും കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. എനിക്കെല്ലാം പറഞ്ഞു തരാറ് ജിജോസ് വ്ളോഗിലെ ചേട്ടനാണ്. പുള്ളിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും പുള്ളി എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പം അപ്പോൾ എന്താ പറയാൻ വന്നത്, നമ്മുടെ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും, ഇപ്പോൾ ഒരു എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇട്ട് സെറ്റാവുക. എനിക്ക് പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. പിന്നെ പറയാനുള്ളത്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതായത് ചാനൽ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടൊന്നുമല്ല കേട്ടോ, ഒരു അത്യാവശ്യം നന്നായിട്ട് വ്യൂസൊക്കെ കയറി എന്തെങ്കിലും വേറെ വല്ല ഡൗട്ട്, ഇപ്പോൾ ഇപ്പോൾ ഇതിൽ പറഞ്ഞ ഡൗട്ട് കൂടാതെ വല്ല വല്ല മെയിൽ വന്നു അതെന്താ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുക, വീഡിയോസൊക്കെ ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, ടാറ്റാ.